നിയമാനുസൃതം മണ്ണിടുന്ന സ്ഥലത്തെത്തി പാർട്ടി പിരിവിനായി വൻതുക ആവശ്യപ്പെട്ടത് നൽകാൻ തയ്യാറാകാതിരുന്ന കരാറുകാരന്റെ ടിപ്പർ ലോറി അടിച്ചു തകർക്കുകയും സ്ഥലത്തുണ്ടായിരുന്ന കരാറുകാരന്റെ ഭാര്യയെ ആക്രമിക്കുകയും ചെയ്തുവെന്ന് പരാതി. കൊല്ലം റൂറൽ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ ഏറം സന്തോഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് സേതുനാഥ, ചീപ്പുവയൽ സ്വദേശികളായ ഷിബിൻ, സുരേഷ് ഇവരെ കൂടാതെ കണ്ടാലറിയാവുന്ന മറ്റഞ്ചോളം ആളുകൾക്കെതിരെയും അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കാൻ റൂറൽ പോലീസ് മേധാവി പുനലൂർ ഡിവൈഎസ്പിക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസമാണ് സംഭവം. അഞ്ചൽ ബൈപ്പാസിൽ ചീപ്പുവയൽ ഭാഗത്ത് നിയമപ്രകാരം ഭൂമി മണ്ണിട്ട് ഉയർത്തിയെടുക്കുന്നതിനുള്ള നടപടികൾ നടക്കുന്ന സ്ഥലത്തെത്തിയാണ് പാർട്ടി ജാഥയ്ക്കായി വൻതുക പിരിവ് നൽകിയില്ലെന്നാരോപിച്ചുകൊണ്ട് നേതാക്കൾ അതിക്രമം കാട്ടിയത്. ഈ സമയം ഇവിടെയുണ്ടായിരുന്ന കരാറുകാരന്റെ ഭാര്യ ശ്രീകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ആക്രമിക്കുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു.
ഈ കോൺഗ്രസിലെ സേതു എന്ന് പറയുന്ന ആളും സന്തോഷ് എന്ന് പറയുന്ന ആളും ഏറത്തെ മെമ്പറാണ്. അപ്പൊ സന്തോഷ് എന്ന് പറയുന്ന അയാളും പിന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങളെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അതിപ്പോ പറ്റത്തില്ല എന്ന അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറഞ്ഞു. അതിന്റെ വൈരാഗ്യത്തോടെ അവർ ഇന്നലെ ഞങ്ങൾ മണ്ണിടുന്ന സമയത്ത് അവരവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയും ഡ്രൈവറിനെ മർദ്ദിക്കുകയും പിന്നെ അനാവശ്യം പറയുകയും ചെയ്തു. ആ അടിസ്ഥാനത്തിൽ ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാൻ കണക്കെഴുതാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ പോയി ചോദ്യം ചെയ്യുന്ന സമയത്ത് അവരെന്നെ അനാവശ്യം പറയുകയും എന്നെ പൊതുമധ്യത്തിൽ വെച്ചിട്ട് ചീത്ത വിളിക്കുകയും പിന്നെ ചെയ്തു. ഞാനങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഞാൻ അവിടെ പ്രശ്നം രൂക്ഷമായ ശേഷം ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെയാണെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നീ വണ്ടി എടുത്തിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു. ഞാൻ വണ്ടിയിൽ സീറ്റിൻ്റെ അടിയിൽ എൻ്റെ പേഴ്സും മൊബൈലും വെച്ച സമയത്ത് ഈ സന്തോഷം എന്ന് പറയുന്ന അയാൾ എൻ്റെ കൈ അതിൽ പിടിച്ച് അമർത്തി പിന്നെ കൈ പിടിച്ച് തിരിച്ചു. തിരിച്ചു കഴിഞ്ഞിട്ട് അതിലെ രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് എൻ്റെ ഡ്രസ്സിലെല്ലാം കൂടി പിടിച്ചു വലിക്കുകയും ചെയ്തു. ആ അടിസ്ഥാ അപ്പോഴത്തേക്കും അവിടെ ആൾക്കാരെല്ലാവരും ഒരുപാട് സാക്ഷികളുണ്ടായിരുന്നു, കണ്ടുകൊണ്ട് നിന്ന ആൾക്കാർ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ കൂടുകയും ചെയ്തു.
ഇതുകൂടാതെ ഇവിടെ നിന്നും പോയ ടിപ്പർ ലോറി പിന്തുടർന്നെത്തുകയും ലോറിയുടെ മുൻഭാഗത്തെ ചില്ല് ഉൾപ്പെടെ അടിച്ച് തകർക്കുകയും ചെയ്തതായി ഇവർ പറയുന്നു. സംഭവം അറിഞ്ഞെത്തിയ അഞ്ചൽ പോലീസ് പരാതിക്കാരായ തങ്ങളുടെ വാദം കേൾക്കാതെ തന്റെ സ്കൂട്ടർ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തതായും പരാതിക്കാരിയായ ശ്രീകുട്ടി പറയുന്നു.
അപ്പോഴത്തന്നെ പോലീസ് വന്നു. പോലീസ് വന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കാതെ അവർ പറയുന്ന കോൺഗ്രസിലെ പ്രവർത്തകർ പറയുന്ന കേട്ടിട്ട് അവര് എന്റെ സ്കൂ ഒരു കാര്യമില്ലാതെ ഇരുന്ന എൻ്റെ വണ്ടി അവരെടുത്തോണ്ട് പോകുകയും എന്താ കാര്യമെന്ന് ചോദിച്ച് എൻ്റെ അടുത്തൊരു കാര്യം പറയാതെ അവർ വന്ന് എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്.
എന്നാൽ തങ്ങൾ അതിക്രമം കാട്ടിയിട്ടില്ലെന്നും മണ്ണിട്ട് നികത്തുന്ന സ്ഥലത്ത് വെള്ളം ഒഴുകിപ്പോകും വിധത്തിൽ പൈപ്പിടാൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തതെന്നും പരാതിക്ക് പിന്നിൽ മറ്റു ചില ഉദ്ദേശങ്ങളാണുള്ളതെന്നും ഏറം സന്തോഷ് അറിയിച്ചു. അതേസമയം തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ള പ്രാദേശിക നേതാക്കളെ തള്ളി D C C general secretary അടക്കമുള്ളവർ രംഗത്തെത്തി. പിരിവ് ആവശ്യപ്പെടുകയും അതിക്രമം കാണിക്കുകയും ചെയ്ത സംഭവത്തിൽ പാർട്ടിക്ക് യാതൊരുവിധ പങ്കുമില്ലെന്നും ഇക്കാര്യം പാർട്ടി പരിശോധിക്കുമെന്നും D C C general secretary Eroor Subhash അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.